പോരാടുന്ന കുടുംബികൾ ഞങ്ങൾ.
കുടുംബി സമുദായം വൈക്കം താലൂക്ക് യൂണിയൻ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ സമരം സംഘടിപ്പിച്ചു. കുടുംബി സമുദായത്തെ പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകുക, തൊഴിൽ രംഗത്ത് 1% സംവരണം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുടുംബി സേവാ സംഘം വൈക്കം താലൂക്ക് യൂണിയൻ നടത്തിയ ധർണാ സമരം വൈക്കം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സംസ്ഥാന ഖജാൻജി ഇ എൽ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കുടുംബി സമുദായത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകാനുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ നിസ്സംഗത പാലിച്ചാൽ അടുത്ത ഇലക്ഷന് കേന്ദ്ര സംസ്ഥാന ഭരണത്തിലിരിക്കുന്ന ജനപ്രതിനിധികൾക്ക് വോട്ട് നൽകില്ല എന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
അർഹതപ്പെട്ട കാര്യങ്ങളാണ് കുടുംബി സമുദായം ചോദിക്കുന്നതെന്ന് പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതാണ്. ഇതെല്ലാം അവർക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിലും നമുക്ക് അർഹതപ്പെട്ട, കുടുംബി സമുദായത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൃത്യതയോടുകൂടി തരുവാൻ മടി കാണിക്കുന്നു. നമ്മളുടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, തൊഴിലില്ലാണ്ട് തെരുവോരങ്ങളിൽ നടക്കുന്ന നമ്മുടെ യുവജനങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും 1% തൊഴിൽ സംവരണം നൽകണമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. എല്ലാ സർക്കാരുകൾക്കും എല്ലാ ഓഫീസുകളിലും അത് റെക്കോർഡിക്കലായിട്ട് എല്ലാ ആവശ്യവും ഉന്നയിച്ചുകൊണ്ട് പലപ്പോഴായി തുടർച്ചയായി നിവേദനങ്ങളും അപേക്ഷകളും നൽകിക്കഴിഞ്ഞു. പക്ഷെ മുഖം തിരിഞ്ഞിരിക്കുന്ന സർക്കാരിൻ്റെ നയം, അതിന് എന്തായാലും കുടുംബി സമുദായം, കുടുംബി സേവാ സംഘം എന്ന മഹാപ്രസ്ഥാനം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേണ്ട ശക്തമായ രീതിയിൽ നടപടികളും ആഹ്വാനങ്ങളും ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
വൈക്കം വടക്കേനട ദേവസ്വം മൈതാനത്ത് നിന്നും നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സമുദായാംഗങ്ങൾ പ്രകടനമായിട്ടാണ് വൈക്കം ബോട്ട് ജെട്ടി മൈതാനത്തിലുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണാ സമരത്തിനായി എത്തിയത്. സമരത്തിന് വൈക്കം താലൂക്ക് പ്രസിഡന്റ് എം ജി ബിജു അധ്യക്ഷത വഹിച്ചു.
കുടിയേറ്റക്കാരായി കേരളത്തിലെത്തി, ഇവിടെ പലായനം ചെയ്ത് ഇവിടെ എത്തി, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൃഷിയും മത്സ്യബന്ധനവും മറ്റു കൂലിപ്പണികളുമായി കഴിഞ്ഞു പോകുന്ന ഏറ്റവും താഴത്ത് പാവങ്ങളായിട്ടുള്ള ഒരു ജനതയാണ് കുടുംബി സമുദായം. അവർക്ക് വേണ്ടി 1% ഉദ്യോഗ സംവരണവും സാമൂഹികമായി ഉയരുവാനുള്ള സംവരണത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുന്നത് വരെയും നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി ഞങ്ങൾ സമരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങളുടെ അവകാശങ്ങൾ, ന്യായമായ അവകാശങ്ങൾ നേടിത്തരണമെന്ന് ഈ അവസരത്തിൽ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്.
E N Raveendran, Leela Gopalan, G Raghunath, M N Satheesan, N Jayakumar തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.